മലയാളികളുടെ ഇഷ്ടപ്പെട്ട താരമാണ് മോഹൻലാൽ. പ്രത്യേകിച്ചും റൊമാൻസിന്റെ കാര്യത്തിൽ മോഹൻലാലിനെ കവച്ചു വെക്കാൻ മലയാളത്തിൽ മറ്റൊരു നടനില്ല എന്ന് തന്നെയാണ് ആരാധകർ ഒന്നടങ്കം പറയാറുള്ളത്. എന്നാൽ പക്ഷേ ആദ്യം മോഹൻലാലിനെ കണ്ടപ്പോൾ ഒരു സിനിമാ നടനാകാൻ മാത്രം സൗന്ദര്യം മോഹൻലാലിനില്ല എന്ന് പറയുകയാണ് ദിനേശ് പണിക്കർ. മുൻപൊരിക്കൽ ഇദ്ദേഹം തന്റെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നുണ്ട്. കുറേയധികം കാര്യങ്ങൾ ദിനേശ് പണിക്കർ മോഹൻലാലിനെ പറ്റി പറയുകയാണ്. നടനായും നിർമ്മാതാവുമായുമെല്ലാം സിനിമയിലും സീരിയലുകളിലും സജീവമാണ് ദിനേശ് പണിക്കർ. മലയാള സിനിമയിലെ സൂപ്പർ താരങ്ങളുമായെല്ലാം നല്ലൊരു സൗഹൃദം ദിനേശ് പണിക്കർക്കുണ്ട്. ബിഗ് ബ്രദർ എന്ന ചിത്രത്തിൽ ദിനേശ് പണിക്കർ മോഹൻലാലിന്റെ അച്ഛനായും എത്തുന്നുണ്ട്. ഇപ്പോഴിതാ നടൻ മോഹൻലാലുമായുള്ള സൗഹൃദം ആരംഭിച്ച കഥ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. മലയാളത്തിലെ ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ മോഹൻലാലിനെ ആദ്യമായി പരിചയപ്പെട്ടപ്പോൾ മുതലുള്ള കഥകൾ ദിനേശ് പണിക്കർ പങ്കുവെക്കുന്നുണ്ട്. ആദ്യം മോഹൻലാലിനെ കണ്ടപ്പോൾ അദ്ദേഹം ഒട്ടും സുന്ദരനായിരുന്നില്ല എന്നും ഒരു സിനിമാ നടന്റെ സൗന്ദര്യമൊന്നും അദ്ദേഹത്തിനുണ്ടെന്ന് തോന്നിയിരുന്നില്ല എന്നും ദിനേശ് പണിക്കർ പറയുന്നുണ്ട്. സിനിമയ്ക്ക് പറ്റുന്ന സുന്ദരനായി മോഹൻലാലിനെ ആദ്യ ലുക്കിൽ തോന്നിയില്ല എന്നാണ് ദിനേശ് പണിക്കർ പറയുന്നത്. 1980-ലാണ് മോഹൻലാലിനെ താൻ ആദ്യമായി കാണുന്നതെന്നും ദിനേശ് പണിക്കർ പറയുന്നുണ്ട്. ഉദയ സ്റ്റുഡിയോയിൽ സഞ്ചാരി എന്ന സിനിമയിൽ വില്ലൻ കഥാപാത്രം അഭിനയിക്കുകയായിരുന്നു അന്ന് മോഹൻലാൽ എന്നും ദിനേശ് പണിക്കർ ഓർക്കുന്നു. മോഹൻലാൽ അഭിനയിച്ച മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രമൊന്നും അന്ന് റിലീസ് ചെയ്തിട്ടില്ലായിരുന്നു എന്നും ദിനേശ് പണിക്കർ പറയുന്നുണ്ട്. അന്നാണെങ്കിൽ മോഹൻലാലിന് നല്ല തടിയുണ്ട്. മാത്രമല്ല അത്ര ഭംഗിയില്ലാത്ത ചുരുളൻ മുടി നീട്ടി വളർത്തിയിട്ടുമുണ്ടായിരുന്നു മോഹൻലാൽ അന്ന്. ഒരു ഉണക്ക മനുഷ്യൻ തന്നെയായിരുന്നു അന്ന് മോഹൻലാലിന്റെ ലുക്ക് കണ്ടാൽ തോന്നുകയെന്നും ദിനേശ് പണിക്കർ പറയുന്നുണ്ട്. അന്ന് മോഹൻലാലിന്റെ മുഖത്തിന്റെ ഷേപ്പിന്റെ പേരിൽ കശുവണ്ടി മോഹൻ എന്ന് പോലും മോഹൻലാലിനെ എല്ലാവരും പറഞ്ഞിരുന്നതായും ദിനേശ് പണിക്കർ ചൂണ്ടിക്കാണിക്കുന്നു. ഒരു വിധത്തിലും സിനിമാ നടന് പറ്റിയ സൗന്ദര്യമായിരുന്നില്ല അന്ന് മോഹൻലാലിന്റേത്. അന്ന് അവിടെ വെച്ച് പരിചയപ്പെട്ട് സംസാരിച്ച തങ്ങൾ പക്ഷേ നല്ല സുഹൃത്തുക്കളായി മാറിയെന്നും മോഹൻലാലിനെ പറ്റി ദിനേശ് പണിക്കർ പറയുന്നുണ്ട്. അത്രത്തോളം അടുപ്പം മോഹൻലാലുമായി 1980 മുതൽ തനിക്ക് ഇന്നുവരെയും ഉണ്ടെന്നും ദിനേശ് പണിക്കർ കൂട്ടിച്ചേർക്കുന്നു. ആ ഒരു അടുപ്പമുള്ളത് കൊണ്ടാകും താൻ സഹനിർമ്മാതാവായ കിരീടത്തിന് ഡേറ്റ് തന്നെന്നും ദിനേശ് പണിക്കർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ ഡെഡിക്കേറ്റഡും വളരെ പോസിറ്റീവായും സിനിമയെ അദ്ദേഹം അപ്രോച്ച് ചെയ്യുന്നു എന്നതാണ് മോഹൻലാലിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്നാണ് ദിനേശ് പണിക്കർ പറയുന്നത്. 6 മണിക്കാണ് ആദ്യ ഷോട്ട് എന്ന് പറഞ്ഞാൽ കറക്റ്റ് ടൈമിൽ തന്നെ മോഹൻലാൽ ആ സെറ്റിലുണ്ടാകും. എന്നാൽ പക്ഷേ ഇന്നത്തെ പല താരങ്ങളെയും 6 മണിക്കൊന്നും സെറ്റിൽ താൻ കണ്ടിട്ടില്ല എന്നും ദിനേശ് പണിക്കർ പറയുന്നുണ്ട്. സഞ്ചാരി എന്ന ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തങ്ങൾ ഒരുമിച്ചായിരുന്നു യാത്രകളെല്ലാം ചെയ്തിരുന്നെന്നും ദിനേശ് പണിക്കർ പറയുന്നുണ്ട്. അന്ന് തങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്ന ഡാൻസ് അറിയുന്ന ഒരു സുഹൃത്തിൽ നിന്നും സമയം കണ്ടെത്തി മോഹൻലാൽ എന്ന ഡാൻസ് ഒക്കെ പഠിക്കുമായിരുന്നു എന്നും ദിനേശ് പണിക്കർ പറയുന്നു. തന്റെ കരിയറിൽ സിനിമയിൽ വളരണമെന്ന ചിന്ത മോഹൻലാൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് മോഹൻലാൽ അന്ന് സമയം കണ്ടെത്തി അതൊക്കെ ചെയ്തത്. മാത്രമല്ല ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ അത് മോഹൻലാലിന് മാത്രമേ മലയാള സിനിമയിൽ ഉള്ളൂ എന്ന് തോന്നുന്നു എന്നും ദിനേശ് പണിക്കർ ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല 3-4 സുഹൃത്തുക്കൾക്കിടയിൽ വന്നാൽ മോഹൻലാലിനോളം രസികനായ മറ്റൊരു വ്യക്തിയില്ല എന്ന് കൂടി ദിനേശ് പണിക്കർ സുഹൃത്തായ മോഹൻലാലിനെ പറ്റി ആ ഒരു സൗഹൃദത്തെ പറ്റി ഓർത്തുകൊണ്ട് പറയുകയാണ്. എന്നാൽ പക്ഷെ ഇതേ മോഹൻലാൽ തന്നെ ആൾ കൂടിയാൽ ഉൾവലിയുന്ന സ്വഭാവമാണെന്നും ദിനേശ് പണിക്കർ പറയുന്നു. ഡിപ്ലോമസി പഠിക്കണമെങ്കിൽ അത് മോഹൻലാലിൽ നിന്ന് തന്നെ പഠിക്കണം. ആൾക്കൂട്ടത്തിൽ പോയാൽ പുള്ളി വളരെ നാണക്കാരനാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണെന്നാണ് മോഹൻലാലിനെ പറ്റി ദിനേശ് പണിക്കർ പറയുന്നത്. എന്നാൽ പക്ഷേ ക്യാമറയ്ക്ക് മുന്നിൽ 5000 പേരെ അഭിമുഖീകരിച്ചുകൊണ്ട് നിന്നാലും അപ്പോൾ ലാൽ വേറൊരാളാണെന്നാണ് മോഹൻലാലിലെ നടന വൈഭവത്തെ പറ്റി ഓർത്തുകൊണ്ട് ദിനേശ് പണിക്കർ പറയുന്നത്. മാത്രമല്ല, മീറ്റിംഗുകളിൽ സംസാരിക്കുവാനും മോഹൻലാലിന് അത്ര താല്പര്യമുള്ള ആളല്ല എന്നും ദിനേശ് പണിക്കർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നടന്മാരായ മുകേഷിനെ പറ്റിയും ജഗദീഷിനെ പറ്റിയുമൊക്കെ ദിനേശ് പണിക്കർ ഒരു അഭിമുഖത്തിലൂടെ സംസാരിക്കുന്നു. ചെപ്പുകിലുക്കണ ചങ്ങാതി എന്ന ചിത്രത്തിലാണ് താനും മുകേഷും ജഗദീഷുമെല്ലാം ഒരുമിച്ച് പ്രവർത്തിച്ചതെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. മുകേഷിനെ അണിയിച്ചൊരുക്കി രാവിലെ സെറ്റിൽ കൊണ്ടുവരിക എന്ന് പറയുന്നത് വലിയ പാടുള്ള കാര്യമാണെന്നാണ് ദിനേശ് പണിക്കർ പറയുന്നത്. അന്ന് മുകേഷിന്റെ ഭാര്യ സരിതയായിരുന്നു. പുള്ളി 9 മണിക്ക് മാത്രമേ സെറ്റിൽ വരുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ പുള്ളിയുടെ ഷൂട്ടും 9 മണിക്കാണ് തങ്ങൾ വെച്ചിരുന്നതെന്നും ദിനേശ് പണിക്കർ പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ ജഗദീഷ് എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തെ കണ്ടുപഠിക്കേണ്ട വ്യക്തിയാണെന്നാണ് ദിനേശ് പണിക്കരുടെ അഭിപ്രായം. തന്റെ ഒട്ടുമുക്കാൽ സിനിമകളിലും ജഗദീഷ് ഉണ്ടായിരുന്നുവെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, ഏതെങ്കിലുമൊക്കെ ഷോകൾ ചെയ്യുവാൻ കൊണ്ടുപോകുമ്പോൾ ജഗദീഷിന് വലിയൊരു അസറ്റായിട്ട് തന്നെയാണ് താൻ കണ്ടിരുന്നതെന്നും ഇദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. കാരണം എന്തെന്നാൽ ജഗദീഷ് നമ്മുടെ കൂടെ നിൽക്കുന്ന ആളാണ്. മാർഗനിർദ്ദേശം തരാൻ സിൻസിയറായ ഒരു ഫ്രണ്ടാണ് അദ്ദേഹം. മാത്രമല്ല, കഷ്ടപ്പാടുകൾ അറിഞ്ഞ് നമ്മളെ സഹായിക്കുകയും ചെയ്യും. കുറച്ച് സെൽഫിഷ് ആണെങ്കിൽ പോലും ആരെയും ജഗദീഷ് ഉപദ്രവിക്കുന്ന സ്വഭാവമല്ല എന്നും ദിനേശ് പണിക്കർ പറയുന്നുണ്ട്. അതേസമയം 1980-ൽ റിലീസായ സഞ്ചാരി എന്ന സിനിമയിൽ പ്രേം നസീറിന്റെ ഡൂപ്പായി അഭിനയിച്ചുകൊണ്ടാണ് ദിനേശ് പണിക്കരുടെ സിനിമാ ജീവിതത്തിന് തുടക്കം കുറിക്കുന്നത്. പിന്നീട് 1981-ൽ ശ്രീവിദ്യ, ശരത് ബാബു, മോഹൻലാൽ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടെത്തിയ ഫാസിലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ധന്യ എന്ന സിനിമയിലെ ഒരു ഗാനരംഗത്തിലും ദിനേശ് പണിക്കർ അക്കാലത്ത് അഭിനയിച്ചു. പിന്നീട് തിരുവനന്തപുരത്തേക്ക് താമസം മാറിയ ദിനേശ് പണിക്കരാകട്ടെ വീഡിയോ ലൈബ്രറി ബിസിനസ്സിലേക്ക് തന്റെ ശ്രദ്ധ തിരിക്കുകയായിരുന്നു. ആ കാലത്ത് മലയാളത്തിൽ വീഡിയോ കോപ്പിറൈറ്റ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. ദുബായിൽ നിന്നും കാസറ്റുകൾ നേരിട്ട് കേരളത്തിലേക്ക് ഇറങ്ങുകയായിരുന്നു പതിവ്. മലയാള സിനിമയിൽ ദിനേശ് പണിക്കരാണ് ആദ്യമായി കോപ്പിറൈറ്റ് വാങ്ങുന്ന വ്യക്തി. 1989-ൽ സിബി മലയിൽ സംവിധാനം ചെയ്ത കിരീടം എന്ന സിനിമയുടെ സഹനിർമ്മാതാവായിട്ടാണ് സിനിമയിലേക്കുള്ള ദിനേശ് പണിക്കരുടെ രണ്ടാം വരവ്. രജപുത്രൻ, പ്രണയവർണ്ണങ്ങൾ എന്നിവയുൾപ്പെടെ 10ഓളം സിനിമകളും ഇദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ പക്ഷേ നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും ദിനേശ് പണിക്കർ ചെയ്തതിൽ ഏറ്റവും ശ്രദ്ധ നേടിയത് ഒരു നെഗറ്റീവ് വേഷമാണ്. ജനകൻ എന്ന ചിത്രത്തിലാണ് ഒരു നെഗറ്റീവ് വേഷം ദിനേശ് പണിക്കർ അഭിനയിച്ചത്. സുരേഷ് ഗോപിയായിരുന്നു ഈ ചിത്രത്തിൽ നായകനായി എത്തിയത്. ബിജു മേനോനും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ ഒന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. ക്രൂരനായ ഒരു കഥാപാത്രത്തെയാണ് ജനകനിൽ ദിനേശ് പണിക്കർ ചെയ്തത്. ഈ ഒരു വേഷത്തെക്കുറിച്ച് താൻ അറിഞ്ഞത് ജനകന്റെ സെറ്റിൽ എത്തിയതിനു ശേഷമാണെന്നും ദിനേശ് പണിക്കർ പറയുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ കഥാപാത്രത്തിന്റെ മകളെ റേപ്പ് ചെയ്തു കൊല്ലുന്ന കഥാപാത്രമായിരുന്നു തന്റേത്. മാത്രമല്ല, അത് കഴിഞ്ഞ് ഇവരെല്ലാം കൂടെ വന്ന് തന്നെ കൊല്ലുന്നുമുണ്ട്. തന്റെ താഴേക്ക് ചെത്തിക്കളയുന്നൊരു സീനുമുണ്ട്. എന്താണ് അപ്പോൾ ചെയ്യേണ്ടതെന്ന് തനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നെഗറ്റീവ് വേഷം ചെയ്യുന്നത്, അതും ഇത്രയും ക്രൂരമായൊരു വേഷം, അതും ഇത്രയും വൃത്തികെട്ടൊരു വേഷമെന്നാണ് ജനകനിലെ തന്റെ നെഗറ്റീവ് കഥാപാത്രത്തെ പറ്റി ഓർത്തുകൊണ്ട് ദിനേശ് പണിക്കർ പറയുന്നത്. ആ സെറ്റിൽ നിന്നും ഇറങ്ങിപ്പോയാലോ എന്ന് വരെ താൻ ചിന്തിച്ചിരുന്നു. എന്നാൽ പക്ഷെ അതൊരു ചലഞ്ചായി എടുത്ത് ആ ഒരു കഥാപാത്രം താൻ തനിക്ക് പറ്റുന്ന രീതിയിൽ മികച്ചതാക്കി ചെയ്തുവെന്നും ദിനേശ് പണിക്കർ വ്യക്തമാക്കുന്നു. അതേസമയം ചിന്താമണി കൊലക്കേസിലെ നെഗറ്റീവ് വേഷത്തിലേക്കും തന്നെ ആദ്യം പരിഗണിച്ചിരുന്നുവെന്നും എന്നാൽ പക്ഷേ ഡേറ്റിന്റെ പ്രശ്നം കാരണം അത് ചെയ്യുവാൻ തനിക്ക് സാധിച്ചില്ല എന്നും നടൻ വ്യക്തമാക്കി. അതേസമയം പ്രേം പ്രകാശാണ് ദിനേശ് പണിക്കറിന് പകരം ഈ ഒരു വേഷം ഈ ചിത്രത്തിൽ ചെയ്തത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.